ഹലോ ഫ്രണ്ട്സ്, Natural world-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ വീട്ടിൽ സ്ഥിരമായിട്ട് വരാറുള്ള മയിലാണ് കേട്ടോ. ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആവുമ്പോൾ ഇവളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. അപ്പോൾ വരുമ്പോഴൊക്കെ ഈ നമ്മളിങ്ങനെ കുറച്ച് ചോറൊക്കെ വെച്ച് കൊടുക്കും. അപ്പോൾ അതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. പിന്നെ കുറേ നേരം ഇങ്ങനെ നിൽക്കും. പിന്നെ നമ്മളല്ലാതെ വേറെ ആരെങ്കിലും അടുത്ത് പോയി കഴിഞ്ഞാൽ അത് പറന്നു പോകും കേട്ടോ. ഇങ്ങനെ ഇതെപ്പോഴും നമ്മുടെ വീട്ടിലിങ്ങനെ അധികം കണ്ടിട്ടൊന്നുമില്ല മയിലിനെ. ഇപ്പോൾ കുറച്ച് കാലമായിട്ടേ ഉള്ളൂ ഇപ്പം ഇങ്ങനെ വരാനായിട്ട്. ഇപ്പോൾ പാടമൊക്കെ ഇങ്ങനെ അവിടെയൊന്നും ഭക്ഷണമൊന്നും ഇതിന് കിട്ടുന്നുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കുമല്ലോ ഇപ്പോൾ ഇത് നമ്മുടെ അവിടേക്ക് വരുന്നത്. ആദ്യമൊക്കെ നമ്മളെ കാണുമ്പോൾ ഇത് പറന്നു പോകുമായിരുന്നു കേട്ടോ. പിന്നെ ഇതിപ്പോൾ ടെറസിൻ്റെ മുകളിലൊക്കെ കയറി നിൽക്കും. ഇടയ്ക്ക് നമ്മൾ ഭക്ഷണം കൊടുത്ത് വിളിച്ചു കഴിഞ്ഞാൽ അടുത്തേക്ക് വരികയൊക്കെ ചെയ്യും കേട്ടോ. ഇതിപ്പോൾ മെയിനായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കുന്നത് അരിയും ചോറും ഒക്കെയാണ്. ഇതിങ്ങനെ തനിച്ച് തന്നെയാണ് കേട്ടോ വരാറ്. ആൺമയിലിനെയൊന്നും ഇതിൻ്റെ കൂടെ കണ്ടിട്ടില്ല ഞങ്ങളിതുവരെ. ഇതിനിപ്പം നമ്മുടെ വീടിൻ്റെ അടുത്ത് എവിടെയെങ്കിലും താമസമാക്കിയിട്ടുണ്ടോയെന്നും അറിയില്ല. കുറേ ദിവസമായി ഇപ്പം ഇതിനിവിടെ നമ്മൾ കാണാറുണ്ട്. നമ്മൾ വിളിക്കുമ്പോഴൊക്കെ അടുത്ത് വരും, നമ്മളോടിങ്ങനെ ഇണങ്ങി നമ്മളോട് ചുറ്റി ഇങ്ങനെ നടക്കുകയൊക്കെ ചെയ്യും അത്. ഇതിപ്പോൾ അധികം നേരമൊന്നും ഇവിടെ നിൽക്കില്ല കേട്ടോ. ഇങ്ങനെ കുറച്ചൊരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ ഇങ്ങനെ നിൽക്കും. എന്നിട്ട് പിന്നെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ തൂവലൊക്കെ വൃത്തിയാക്കുന്നുണ്ടാവും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ചെയ്തിട്ട് നമ്മളായിട്ട് ഇങ്ങനെ വെറുതെ കൂട്ടുകൂടിയിട്ട് അതിങ്ങനെ പെട്ടെന്ന് പറന്നു പോകാറാണ് പതിവ്. ഇന്നിപ്പോൾ കുറച്ച് നേരം കൂടെ നിൽക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഇതിപ്പോൾ നമ്മളോട് നന്നായി ഇണങ്ങുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇനി പാടത്തൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഭക്ഷണമൊന്നും ചിലപ്പോൾ ഇനി കിട്ടുന്നുണ്ടാവില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഡെയിലി അരിയും സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് ഇത്തിരി നന്നായിട്ട് ഇണങ്ങി നിൽക്കുക. അപ്പോൾ എല്ലാവിടെയും ഇതുപോലെയൊന്നും ആവണില്ല ആവണമെന്നില്ല കേട്ടോ. ഇതിനിപ്പോൾ അടുത്ത് എങ്ങോട്ടാണ് പോകണമെന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പുറത്തൊരു വീടുണ്ട്, നമ്മുടെ ചെറിയച്ഛൻ്റെ വീട് തന്നെയാണ്. അപ്പുറത്തേക്ക് ഇനി ചിലപ്പോൾ പറന്നു പോകാൻ സാധ്യതയുണ്ട്. ഇനിയിപ്പോൾ അവിടുത്തെ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ അത് പറന്നു പോകുന്നു. അതിപ്പോൾ അങ്ങനെ പോയിട്ട്.